തൃശൂർ ചാലക്കുടി റെയിൽവേ അടിപ്പാതയിൽ നിർദ്ദേശങ്ങൾ അവഗണിച്ച് ഇറക്കിയ ലോറി വെള്ളത്തിൽ കുടുങ്ങി. പാലക്കാട് സ്വദേശികൾ ഓടിച്ചിരുന്ന ലോറിയാണ് കുടുങ്ങിയത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, ഈ മഴക്കാലമായാൽ ചാലക്കുടി റെയിൽവേ അടിപ്പാതയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതിങ്ങനെ തുടരുന്ന നിലയാണുള്ളത്. അങ്ങനെ ഇരിക്കെ ഇന്ന് രാവിലെ ഇവിടെ വെള്ളം വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന സമയത്ത് പാലക്കാട് സ്വദേശികൾ ഓടിച്ചിരുന്ന ലോറി ഈ വെള്ളക്കെട്ടിലേക്ക് ഇറക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരടക്കം ലോറി വെള്ളക്കെട്ടിലേക്ക് ഇറക്കരുതെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും പക്ഷേ ഇത് മുഖവിലക്കെടുക്കാതെ ഇവർ ഈ ലോറി മുന്നോട്ടെടുത്തു. പക്ഷേ ഇതോടുകൂടി ഈ ഈ ഇതിന്റെ മുഖത്ത്, അതായത് ഈ അടിപ്പാതയുടെ പ്രധാന കവാടത്തിന്റെ അവിടെ എത്തുന്ന സമയത്ത് ഈ വെള്ളം കയറി ലോറി അവിടെ കുടുങ്ങുകയും ചെയ്തു. ഇതോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര പൂർണ്ണമായും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വാഹനം പുറത്തേക്കെടുക്കാനും കഴിയുന്നില്ല. ഈ വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ രണ്ട് പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ മുടങ്ങുന്നത് പതിവാണ്. ഈ ഈ വെള്ളക്കെട്ടിനപ്പുറത്ത് ഒരു സ്കൂളുണ്ട്, നിരവധി വീടുകളുണ്ട്. അങ്ങോട്ടേക്കുള്ള ഈ വഴിയടക്കം ഈ വെള്ളം കയറി അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ലോറി കൂടി ഇതിനകത്ത് അകപ്പെട്ടിരിക്കുന്നത്. വേണു.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.